ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തമിഴ് നടന്മാരും മലയാള നടന്മാരും തമ്മിലുള്ള സാമ്യതയെക്കുറിച്ച്. സാമ്യത, അവർ തമ്മിലുള്ളവരെ പിന്നെ ഏകദേശം നമ്മളിപ്പോൾ മലയാള സിനിമ റീമേക്ക് ചെയ്യുമ്പോൾ തമിഴിലാരാണ് അഭിനയിക്കുന്നത്, തമിഴ് സിനിമ റീ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ ആരാണ് അഭിനയിക്കുന്നത്, അങ്ങനെ ആരാണ് മലയാളത്തിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് ഓരോ നടന്മാർക്ക് ഒരു ഏകദേശം ഇന്ന നടൻ്റെ ലുക്ക് അങ്ങനെ പറയുന്നില്ല നമ്മൾ. മലയാളത്തിലെടുക്കുന്ന നടൻ തമിഴിലെ ആളാണ്, അതിനെക്കുറിച്ചൊരു താരതമ്യം. അതായത് തമിഴിലെ എം ജി ആറെ പോലെയാണ് മലയാളത്തിലെ biggest super star Prem Nazir sir. അത് കേരള ജനതയാകെ ഒരു കാലത്ത് മൊത്തം കയ്യിലെടുത്ത നടൻ എം ജി ആറെ പോലത്തെ നടനാണ് Nazeer sir. M G R പടങ്ങളെല്ലാം റീമേക്ക് ചെയ്യുമ്പോൾ നസീർ സാറിനെ അധികം അഭിനയിക്കൽ. പിന്നെ ശിവാജിയെ പോലുള്ള നടനാണ് സത്യം മാഷ്. അഭിനയത്തിൽ ഭാവാഭിനയം, ശിവാജിൻ്റെ പടം മലയാളത്തിൽ റീമേക്ക് ചെയ്യുമ്പോൾ സത്യനാണ്, സത്യം മാഷ് റീമേക്ക് ചെയ്യുമ്പോൾ അധികം ശിവാജി ആയിരിക്കും. ഓടയിൽ നിന്നും സത്യം മാഷ് തമിഴിലെ റീമേക്ക് ചെയ്തിട്ട് ശിവാജി അഭിനയിച്ചു. അതേപോലെ അങ്ങനെ ശിവാജിക്ക് സത്യം മാഷ്. പിന്നെ മധുചേട്ടനെ മുത്തുരാമനായിട്ട് താരതമ്യം ചെയ്യുക. നെഞ്ചിലൊരാലയം അങ്ങനെയുള്ള പടങ്ങളിൽ മലയാളത്തിൽ ഹൃദയവൃക്ഷ അങ്ങനെല്ലാം പറഞ്ഞിട്ട് വരുന്ന അങ്ങനെ റീമേക്ക് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു അഭിനയം മുത്തുരാമനെ പോലത്തെ ഒരു അഭിനയമാണ് മധു മധുചേട്ടൻ്റെ. ഒരു ആക്ഷനൊന്നും പറ്റില്ല, ഒരു തണു ഒരു പിന്നെ ഒരു പ്രത്യേക തരം ഒരു ഹീറോ. വിൻസെൻറ്റിനെ നമുക്ക് താരതമ്യം വരുന്നത് ജയശങ്കറിനോടാണ്. ജെയിംസ് ബോണ്ട് എന്ന് പറഞ്ഞ രണ്ടുപേരും അറിയപ്പെടും. തമിഴിലെ ജെയിംസ് ബോണ്ടാണ് ജയശങ്കർ, മലയാളത്തിൽ വിൻസെൻറ്റ്. പിന്നെ രാഘവനെ പോലത്തെ നടനാണ് വിജയകുമാർ തമിഴിലെ. പിന്നെ ചില പടത്തിലെല്ലാം രജനീകാന്തിൻ്റെ കൂടെ തുല്യ റോളിൽ അഭിനയിക്കും, കുപ്പത്തെ രാജ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. രാഘവൻ ചേട്ടനെ പോലെ വിജയകുമാർ. ഇനി സുധീറിനെ നമുക്ക് രവിചന്ദ്രനായിട്ട് താരതമ്യം ചെയ്യാം. ഒരു കുറച്ച് ഭാവാഭിനയമുള്ള രവിചന്ദ്രൻ്റെ ഭാവാഭിനയുണ്ട്, സുധീറിനും ഭാവാഭിനയുണ്ട്. പിന്നെ രവികുമാറിനെ ജയ് ഗണേഷ് എന്ന് പറഞ്ഞ നടനുണ്ട് തമിഴിൽ. ഏകദേശം ജയ് ഗണേഷ് രവികുമാറിനെ പോലത്തെ നടനാണ്. ഇനി എം ജി സോമനെ ശിവകുമാറായിട്ട് മലയാള തമിഴിലെ ശിവകുമാർ എം ജി സോമനെ പോലെ ഒരു പ്രത്യേക നല്ല ഭാവാഭിനയമുള്ള നടൻ. പിന്നെ ജയൻ ചേട്ടനെ വിജയകാന്തായിട്ട് ആക്ഷൻ ഹീറോ, നല്ല ഫൈറ്റ്. പിന്നെ പോലീസ് ഓഫീസറായാലും അങ്ങനെ നല്ലൊരു പിന്നെ കരാട്ട പോലുള്ള ഫൈറ്റെല്ലാം ഉണ്ടാവില്ലേ വിജയകാന്തിന്, അതേപോലെ മലയാളത്തിൽ ജയൻ ചേട്ടൻ. പിന്നെ രജനീകാന്തായിട്ട് നമുക്ക് താരതമ്യം വേണ്ട മോഹൻലാലിനെ. മോഹൻലാലിൻ്റെ പടം ഈ തമിഴിൽ റീമേക്ക് ചെയ്യുമ്പോൾ എല്ലാം രജനീകാന്താണ് അഭിനയിക്കൽ. മറ്റേ തേന്മാവിൻ കൊമ്പത്ത് മുത്തു എന്ന് പറഞ്ഞിട്ട്, പിന്നെ ചന്ദ്രലേഖ. പിന്നെ മലയാളത്തിൽ ഇപ്പം നസീർ സാറ് എം ജി ആറെ പോലെ രജനീകാന്തിനെ പോലെ മോഹൻലാലാണ്. ഇത്രയും പേരുള്ള നടൻ എം ജി ആർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പേര് രജനീകാന്തിനാണ് തമിഴ്നാട്ടിൽ. അതുപോലെ ഇവിടെ നസീർ സാറ് കഴിഞ്ഞാൽ ഏറ്റവും പേര് മോഹൻലാലിനാണല്ലോ. പിന്നെ മമ്മൂട്ടിൻ്റെ പടം അധികം റീമേക്ക് ചെയ്യുമ്പോൾ സത്യരാജാണ് എടുക്കൽ തമിഴിൽ. അതായത് ആവനാഴി റീമേക്ക് ചെയ്യുമ്പോൾ സത്യരാജാണ്. കടമൈ കണ്യം കട്ടിപ്പാട് എന്നെല്ലാം പറഞ്ഞിട്ട് ആവനാഴി. പിന്നെ അതുപോലെ പൂവിനെ പൂതിയ പൂന്തെന്നൽ, പൂവിഴ വാസലിയിലെന്ന് പറഞ്ഞിട്ട് സത്യരാജ് എടുത്ത്, രാജമാണിക്യം തമിഴിൽ റീമേക്ക് ചെയ്തതിന് സത്യരാജാണ് എടുക്കുന്നത്. മമ്മൂട്ടിൻ്റെ പടങ്ങളിലെ സത്യരാജായിരുന്നു. പിന്നെ സുകുമാരനെ നമുക്ക് പ്രഭുവായിട്ട് താരതമ്യം ചെയ്യാം. പ്രഭുവിൻ്റെ പടം ഇപ്പോൾ നമ്മൾ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ പടത്തിൽ സുകുമാരനെ അഭിനയിച്ചത്, സുകുമാരൻ്റെ റോളിൽ തമിഴിൽ എടുത്തു തരും. അത് നസീർ സാറിൻ്റെ റോളിൽ ശിവാജി റോളിൽ ശിവാജിയും സുകുമാരൻ്റെ റോളിൽ പ്രഭുവാണ്. കുറച്ച് തടിയും കുടവയറിലായിട്ട് സുകുമാരനെ പോലെ പിന്നെ അഭിനയിക്കുന്നതാണ് ഇയാൾ ആര് പ്രഭു. ഇതൊക്കെ മലയാള നടന്മാരും തമിഴ് നടന്മാരായിട്ടുള്ള താരതമ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഏകദേശം റീമേക്ക് ചെയ്യുമ്പോൾ ഇവരെ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞ നടന്മാരെ ഇത് തമിഴിലെടുക്കുമ്പോൾ, തമിഴിൽ നിന്ന് മലയാളത്തിലെടുക്കുമ്പോൾ ഇന്ന ഇന്ന നടന്മാർ റീമേക്ക് ചെയ്യുമ്പോൾ പറ്റും. ഓക്കെ.